നമസ്കാരം. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ദിനമാണ്. പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിനം വായന ദിനം. പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനം. 1996 മുതൽ ഈ ദിനം നാം വായനാ ദിനമായി ആചരിക്കുമ്പോൾ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, വായനയെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. വായന എന്താണ് നൽകുന്നത്? വായന നമ്മുടെ ഭാഷയെ സുന്ദരമാക്കുന്നു, നമ്മുടെ ചിന്തകളെ ഉണർത്തുന്നു, നമ്മുടെ സർഗാത്മകതയെ കൂടുതൽ ഉണർത്തുന്നു. അങ്ങനെ ജീവിതത്തിന് തന്നെ ഉണർവ് പകരുന്ന മനോഹരമായ ഒരു ശീലമാണ് വായന. വായനയെ ചേർത്ത് വയ്ക്കാം നമുക്ക്. വായന മരിച്ചു എന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ പുസ്തകമേളകളിലൊക്കെയുള്ള തിരക്കൊക്കെ കാണുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ ഓരോ പുസ്തകങ്ങളെയും പരിചയപ്പെടുത്തുന്നതൊക്കെ കാണുമ്പോൾ, ഇല്ല, വായന മരിച്ചിട്ടില്ല, വായന ഈ സമൂഹത്തിൽ അതിന്റെ പൂർണ്ണതയിൽ ജീവിക്കുന്നു എന്ന തെളിവായി അതിനെ കാണുവാൻ സാധിക്കും. വായന എത്രയോ സുന്ദരമായ ശീലമാണ്. നമ്മുടെ ഇടപെടലുകളിൽ പോലും ഒരു പക്വത ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം വായന ഒരു മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. അതുതന്നെയാണ് വായന ചെയ്യുന്നത്. നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് നാം വായിക്കുമ്പോൾ, ആ പുസ്തകത്തിൻ്റെതായ ലോകത്ത് ലയിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സുന്ദരമായ ചില നിമിഷങ്ങൾ സമ്മാനിക്കുവാൻ ആ വായനയിലൂടെ സാധിക്കുന്നു. ഭാവന ഉണർത്തപ്പെടുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വയ്ക്കേണ്ട ഒരു ശീലം എന്നോണം വായനയെ കൂടെ കൂട്ടാം. ഒരു ദിവസം ഒരു 30 മിനിറ്റ് സമയമെങ്കിലും വായനയ്ക്കായി നീക്കിവെച്ച് നോക്കിയേ, അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭാഷയിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ചിന്തകളിൽ ഒക്കെ വലിയ മാറ്റം ദർശിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയ ബന്ധങ്ങൾ നമുക്കുണ്ടാകുന്നു. നാം ഒരിക്കൽ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. തുടർച്ചയായുള്ള ഒരു വായന, തുടർച്ചയായുള്ള വായനശീലം, അത് മനുഷ്യനെ, നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ വായനയെ സ്നേഹിക്കുന്നവർക്ക്, പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, നല്ല പുസ്തകങ്ങളെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നവർക്ക് ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. സ്വന്തമായി നമ്മുടെ കൈവശം, നമ്മുടെ ഭവനത്തിൽ ഒരു കുഞ്ഞു ലൈബ്രറി ഉണ്ടാകട്ടെ. ആ ലൈബ്രറിയിൽ നിന്ന് രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയം, കുറച്ച് സമയം അവിടെ ചെലവഴിക്കുവാൻ, ആ പുസ്തകങ്ങളോടൊപ്പം ചെലവഴിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ശീലമായി മാറട്ടെ വായന. നന്മയുള്ള ശീലം നേരുന്നു. ശുഭദിനം.